കൃഷ്ണവാസസി നൃസിംഹവദനെ മഹാവദനെ മഹാഭൈരവി പരകർമ്മ വിധ്വംസിനി പരമന്ത്രച്ഛേദിനി പരകർമ്മമന്ത്രൗഷധയന്ത്രാൻ സംഹര സംഹര സർവഭൂതദമനി സർവവിഘ്നാൻ ഛിന്ദി ഛിന്ദി സർവഭൂതാൻ ഭിന്ദ ഭിന്ദ സർവഗ്രഹാൻ ബന്ധ ബന്ധ സർവവ്യാധീൻ നികൃന്ദയ നികൃന്ദയ സർവപ്രാണീൻ ഭീക്ഷയ ഭീക്ഷയ സർവദുഷ്ടാൻ ഭക്ഷയ ഭക്ഷയ സർവവജ്രാൻ സ്ഫോടയ സ്ഫോടയ സർവമന്ത്രണ്യാകർഷയാകർഷയ സർവശക്തിരാകർഷയാകർഷയ ജ്വാലാജിഹ്വേ കരാളദംഷ്ട്രേ പ്രത്യംഗിരേ ശ്രൗം ഹ്രീം നമസ്തുഭ്യം ഭഗവതി ഹന ഹന ദഹ ദഹ പച പച മഥ മഥ രക്ഷ രക്ഷ ഹും ഫൾ സ്വാഹ. ഓം ഹ്രീം ക്ഷ്രൗം കൃഷ്ണവാസസി നൃസിംഹവദനെ മഹാവദനെ മഹാഭൈരവി പരകർമ്മ വിധ്വംസിനി പരമന്ത്രച്ഛേദിനി പരകർമ്മമന്ത്രൗഷധയന്ത്രാൻ സംഹര സംഹര സർവഭൂതദമനി സർവവിഘ്നാൻ ഛിന്ദി ഛിന്ദി സർവഭൂതാൻ ഭിന്ദ ഭിന്ദ സർവഗ്രഹാൻ ബന്ധ ബന്ധ സർവവ്യാധീൻ നികൃന്ദയ നികൃന്ദയ സർവപ്രാണീൻ ഭീക്ഷയ ഭീക്ഷയ സർവദുഷ്ടാൻ ഭക്ഷയ ഭക്ഷയ സർവവജ്രാൻ സ്ഫോടയ സ്ഫോടയ സർവമന്ത്രണ്യാകർഷയാകർഷയ സർവയന്ത്രണ്യാകർഷയാകർഷയ സർവശക്തിരാകർഷയാകർഷയ ജ്വാലാജിഹ്വേ കരാളദംഷ്ട്രേ പ്രത്യംഗിരേ ശ്രൗം ഹ്രീം നമസ്തുഭ്യം ഭഗവതി ഹന ഹന ദഹ ദഹ പച പച മഥ മഥ രക്ഷ രക്ഷ ഹും ഫൾ സ്വാഹ. ഓം ഹ്രീം ക്ഷ്രൗം കൃഷ്ണവാസസി നൃസിംഹവദനെ മഹാവദനെ മഹാഭൈരവി പരകർമ്മ വിധ്വംസിനി പരമന്ത്രച്ഛേദിനി പരകർമ്മമന്ത്രൗഷധയന്ത്രാൻ സംഹര സംഹര സർവഭൂതദമനി സർവവിഘ്നാൻ ഛിന്ദി ഛിന്ദി സർവഭൂതാൻ ഭിന്ദ ഭിന്ദ സർവഗ്രഹാൻ ബന്ധ ബന്ധ സർവവ്യാധീൻ നികൃന്ദയ നികൃന്ദയ സർവപ്രാണീൻ ഭീക്ഷയ ഭീക്ഷയ സർവദുഷ്ടാൻ ഭക്ഷയ ഭക്ഷയ സർവവജ്രാൻ സ്ഫോടയ സ്ഫോടയ സർവമന്ത്രണ്യാകർഷയാകർഷയ സർവശക്തിരാകർഷയാകർഷയ ജ്വാലാജിഹ്വേ കരാളദംഷ്ട്രേ പ്രത്യംഗിരേ ശ്രൗം ഹ്രീം നമസ്തുഭ്യം ഭഗവതി ഹന ഹന ദഹ ദഹ പച പച മഥ മഥ രക്ഷ രക്ഷ ഹും ഫൾ സ്വാഹ. ഓം ഹ്രീം ക്ഷ്രൗം കൃഷ്ണവാസസി നൃസിംഹവദനെ മഹാവദനെ മഹാഭൈരവി പരകർമ്മവിധ്വംസിനി പരമന്ത്രച്ഛേദിനി പരകർമ്മമന്ത്രൗഷധയന്ത്രാൻ സംഹര സംഹര സർവഭൂതദമനി സർവവിഘ്നാൻ ഛിന്ദി ഛിന്ദി സർവഭൂതാൻ ഭിന്ദ ഭിന്ദ സർവഗ്രഹാൻ ബന്ധ ബന്ധ സർവവ്യാധീൻ നികൃന്ദയ നികൃന്ദയ സർവപ്രാണീൻ ഭീക്ഷയ ഭീക്ഷയ സർവദുഷ്ടാൻ ഭക്ഷയ ഭക്ഷയ സർവവജ്രാൻ സ്ഫോടയ സ്ഫോടയ സർവമന്ത്രണ്യാകർഷയാകർഷയ സർവയന്ത്രണ്യാകർഷയാകർഷയ സർവശക്തിരാകർഷയാകർഷയ ജ്വാലാജിഹ്വേ കരാളദംഷ്ട്രേ പ്രത്യംഗിരേ ശ്രൗം ഹ്രീം നമസ്തുഭ്യം ഭഗവതി ഹന ഹന ദഹ ദഹ പച പച മഥ.